ഒരു കാര്യം തെറ്റാണെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാനുള്ള ആംബിയർ എനിക്കുണ്ട്. അത് എൻ്റെ വ്യക്തിപരമായ കാര്യത്തിൽ വരുമ്പോൾ പിന്നെ ഞാൻ ഒരാളെക്കുറിച്ചും ഞാൻ അധികം ചിന്തിക്കാറില്ല. ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ ഞാൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് എന്തൊക്കെ നഷ്ടങ്ങളുണ്ടാവും ഞാൻ ചിന്തിക്കാത്ത ആളാണ്.
ഓക്കെ, നിങ്ങളിപ്പോൾ കണ്ട ഈ ഒരു ചെറിയൊരു ക്ലിപ്പ് മറുനാടൻ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന ചാനലിൽ പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 എന്ന് പറഞ്ഞ് ഒരു ഉണ്ണി മുകുന്ദൻ്റെ ഒരു വലിയൊരു ഇന്റർവ്യൂ തന്നെ സാജൻ സക്രിയ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ്. ഇപ്പോൾ ആ ഒരു ഇന്റർവ്യൂ മാർക്കോ എന്ന സിനിമയുടെ റിലീസിന് ശേഷം കുറച്ചുകൂടെ ആൾക്കാർ പോയി കാണുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഉണ്ണി മുകുന്ദനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ആ ഒരു ഇന്റർവ്യൂ പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 എന്ന് പറഞ്ഞ് കൊടുത്തതിൽ ഉണ്ണി മുകുന്ദൻ വന്ന വഴികൾ, അനുഭവിച്ച കഷ്ടപ്പാടുകൾ, സിനിമയിൽ എത്തിപ്പെടാൻ വേണ്ടി അനുഭവിച്ച ത്യാഗങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ണി മുകുന്ദൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ വിഷയം അതല്ല. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സീക്രട്ട് ഏജന്റ് എയറിലാണ്. കാരണം എന്ന് പറയുന്നത് ഈ സിനിമയുടെ റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ റിവ്യൂ എന്ന് പറയുന്നത് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിട്ട് സിനിമ നല്ലതാണോ എന്നും പറയുന്നില്ല, മോശമാണോ എന്നും പറയുന്നില്ല. പക്ഷേ ഇതിന്റെ നടുവിൽ നിന്നുകൊണ്ടായിരുന്നു പുള്ളിയുടെ ഒരു റിവ്യൂ പാറ്റേൺ. കുറേ കാര്യം നല്ലത് പറയും, അടുത്തത് കുറേ ചീത്ത കാര്യങ്ങൾ പറയും. അങ്ങനെയായിരുന്നു ആ ഒരു റിവ്യൂവിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ആ സിനിമ കണ്ട് ഇഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്, അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദന്റെ ഫാൻസ് ഉണ്ട്. അപ്പോൾ അവർക്കൊന്നും അത് അത്ര ഉൾക്കൊള്ളണം എന്നില്ല. കാരണം മറ്റു റിവ്യൂസൊക്കെ ആ സിനിമയെക്കുറിച്ച് പോസിറ്റീവായ കാര്യങ്ങളായിരുന്നു പറഞ്ഞിരുന്നത്. കാരണം ആ ഒരു സിനിമ ഒരു മോശം സിനിമയല്ല, നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ ഓൾ ഇന്ത്യ ലെവലിൽ ചർച്ചയായ ഒരു വിഷയമാണ്. നമുക്ക് തിയേറ്ററിൽ പോയിട്ട് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഡിഫറെന്റ് തരത്തിലുള്ള ഒരു സിനിമയായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ്റെ ഈ റിവ്യൂ കാരണം പുള്ളിക്കാരൻ ഇപ്പോൾ ഏറെ തന്നെയാണ്, ഇതുവരെ താഴോട്ട് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂയുടെ ചെറിയ ഭാഗങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അവിടെ ഇവിടെയൊക്കെ ചർച്ചയായിട്ട് പുള്ളിക്കാരന് നല്ലോണം ഊക്ക് കിട്ടുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഉണ്ണി മുകുന്ദൻ സീക്രട്ട് ഏജന്റിന്റെ വീട്ടുകാരൊക്കെ നൈസായിട്ട് ഇതിലങ്ങ് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് പുള്ളിക്കാരനൊരു അടി തന്നെയാണ്. കാരണം ആ ഒരു കാര്യം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇന്റർവ്യൂ ഒരു വർഷം മുമ്പ് കൊടുത്തതാണ്. ഉണ്ണി മുകുന്ദനും സീക്രട്ട് ഏജന്റും തമ്മിലുള്ള ഇഷ്യൂ ഒരു 2 വർഷം മുമ്പേ ഉള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ സീക്രട്ട് ഏജന്റിന് ഈ വിഷയം അന്നേ അങ്ങ് വിട്ടിരുന്നെങ്കിൽ ആ ഉണ്ണി മുകുന്ദന്റെ പേര് ഇനി എവിടെയും പറയാതിരുന്നു കഴിഞ്ഞാൽ പുള്ളി ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സൈബർ അറ്റാക്ക് കുറച്ചെങ്കിലും ഒന്ന് കുറയുമായിരുന്നു. എന്തായാലും ആ ഒരു ഇന്റർവ്യൂവിൽ ഉണ്ണി മുകുന്ദൻ പറഞ്ഞ ആ ഒരു കാര്യം ഞാനിവിടെ വെക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
നഷ്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് ബാക്കി. ഈ പയ്യൻ എന്നോട് ഫോണിൽ സംസാരിക്കുമ്പോൾ പറയണ്ടായിരുന്നു, ഉണ്ണി മുകുന്ദൻ്റെ ഈ ഫോൺ കോൾ ഞാൻ ലീക്ക് ചെയ്താൽ ഉണ്ണി മുകുന്ദൻ്റെ കരിയറിന് എന്ത് സംഭവിക്കും? എൻ്റെ കരിയറിനൊന്നും സംഭവിക്കില്ല. എന്ന് വെച്ചാൽ എൻ്റെ കരിയറിനൊന്നും സംഭവിക്കില്ല.
അപ്പൊ എന്ത് പറഞ്ഞു അവനോട്?
ഞാൻ കുറച്ച് അന്ന് ഉപയോഗിച്ച ഭാഷ എനിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല.
ലീക്ക് ചെയ്തോ?
എന്ന് വെച്ചാൽ എൻ്റെ കരിയറിനൊന്നും സംഭവിക്കില്ലെന്ന് എനിക്ക് 100% കോൺഫിഡൻസ് ഉണ്ട്. Because ഞാനിവിടെ ഇതുവരെ എത്തിയത് എൻ്റെ ജോലി കൊണ്ടും എൻ്റെ വർക്ക് കൊണ്ടാണ്. എന്നെ ഇഷ്ടപ്പെട്ട ഒരുപാട് വലിയ സമൂഹമുണ്ട് കേരളത്തിൽ. എനിക്കറിയാം ഈ ഓൺലൈൻ മീഡിയയുടെ റീച്ച് എത്രത്തോളം ഉണ്ടെന്ന്. ഇങ്ങനത്തെ ഇഷ്യൂ നടന്നിട്ടുണ്ടെന്ന് പോലും അറിയാത്ത ഒരു വലിയ സമൂഹം ഇപ്പോഴും കേരളത്തിലുണ്ട്. But what I am trying to say that ഇത് അല്ല, പുള്ളി എൻ്റെ വോയിസാണ് ലീക്ക് ചെയ്തത്, അതാണ് പിന്നെ വിഷയമായത്.
എന്നിട്ട് ഞാൻ ലീക്ക് ചെയ്തോ? ഇല്ല. വിവാദമായി.
ആക്ച്വലി അതിലും ഒരു സംഭവമുണ്ട്. ഞാൻ പിന്നീട് മനസ്സിലാക്കിയത്, ഇത് ചേട്ടൻ ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു പോയ ചില കാര്യങ്ങൾ, that is ഇതൊരു കോണ്ടന്റ് ആണെന്നും ഈ കോണ്ടന്റ് ഹിറ്റ്സും ട്രാക്ഷൻ കൂടുമ്പോൾ ഒരു വരുമാനം ഉണ്ടെന്നും ഈ വരുമാനം കൊണ്ട് പുള്ളി പറയുന്നത് ഞാൻ അരി മേടിക്കാനാണ് ഇത് ചെയ്യാറെന്ന്. ഞാൻ ആ പോയിന്റിൽ ഞാൻ അയാളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. Because അയാളുടെ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഭാര്യയുണ്ട് പുള്ളിക്ക്. ഈ അരി കൊണ്ട് പുള്ളിയുടെ അച്ഛനും അമ്മയ്ക്കും ഭാര്യയ്ക്കും അരി മേടിച്ചു കൊടുത്ത് അവരുടെ വിശപ്പ് തൃപ്തിപ്പെടുത്തി കാണും.
മാറ്റുന്നു.
ഉണ്ണിമുകുന്ദൻ്റെ തെറി കൊണ്ടിട്ട് അയാൾക്ക് അങ്ങനെ ഒരു ഗുണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ 2 തവണ ഇനിയും തെറി വരാൻ റെഡിയാണ്. Because ഒരാൾക്ക്
ആഹാരം വാങ്ങാൻ തെറിയാണെങ്കിൽ പോലും ഗുണമായെങ്കിൽ
ആഹാരം വാങ്ങാൻ എനിക്ക് ആ തെറിയാണ് എൻ്റെ തെറിക്ക് അങ്ങനെ ഒരു അതിൻ്റെ കൂടെ വാല്യൂ ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു നല്ല കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ I am with you.
ഒരു വാല്യൂ.
എന്തുകൊണ്ടെന്ന് വെച്ചാൽ, പക്ഷേ ജീവിച്ച് പോകാൻ വേണ്ടിയിട്ടാണ് ആൾക്കാരിങ്ങനെ ചെയ്യുന്നെങ്കിൽ അത് it's a very sad reality.
Okay,
അത് ഒരു ഒരാൾക്ക് വരുമാനം കിട്ടുന്നില്ലല്ലോ. because ഞാൻ ഇയാളെ വിളിച്ച് ഞാൻ അപ്പോൾ പറഞ്ഞിട്ട് ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു.
ആ ഫോൺ കോൾ പുള്ളി പുറത്തു വിട്ടിട്ടില്ല.
എന്ത് നൈസായിട്ടാണല്ലേ ഉണ്ണി മുകുന്ദൻ സീക്രട്ട് ഏജന്റിന്റെ വീട്ടുകാർ വിളിച്ചത്. ശരിക്കും പറഞ്ഞാൽ ആ ഇന്റർവ്യൂ കണ്ടിരിക്കാൻ നല്ല രസമുണ്ട്. ഉണ്ണി മുകുന്ദൻ എന്ത് പക്വതയോടുകൂടി എന്ത് കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ടാണ് അവിടെ ആ ഇന്റർവ്യൂവിൽ ഫുള്ള് സംസാരിക്കുന്നത്. ആ ഇന്റർവ്യൂ മുഴുവനായിട്ട് കണ്ടവർക്ക് അത് മനസ്സിലാവും. ഇനി ഇതേപോലുള്ള കോൺട്രവേഴ്സിയിലൊന്നും പെടാതിരിക്കാൻ സീക്രട്ട് ഏജന്റിന് ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ഇനി ഉണ്ണി മുകുന്ദന്റെ പേര് എവിടെയും പറയാതിരിക്കുക. ഇനി ഏതെങ്കിലും ഉണ്ണി മുകുന്ദന്റെ സിനിമ റിലീസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സിനിമയുടെ റിവ്യൂ പറയാതിരിക്കുക. ഇനി അഥവാ സിനിമ കണ്ടിട്ട് ആ സിനിമയെ പറ്റി നല്ലത് പറഞ്ഞാലും ഏറിപ്പോവും, മോശം പറഞ്ഞാലും ഏറിപ്പോവും. അത് 100% ഷുവറാണ്. നല്ലത് പറഞ്ഞാൽ പറയും, ആ ഇനി ഉണ്ണി മുകുന്ദനെ പേടിച്ചിട്ടല്ലേ നീ നല്ലത് പറഞ്ഞതെന്ന്. മോശം പറയുകയാണെങ്കിൽ പിന്നെ തീർന്നു, പിന്നെ പെട്ടെന്നൊന്നും പുള്ളിക്കാരൻ ഏറിന്ന് താഴോട്ടേക്ക് ഇറങ്ങില്ല. ആ ഒരു കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന വ്യക്തിക്ക് കുറച്ച് ക്രെഡിബിലിറ്റി ഒക്കെ ഉണ്ടായിരുന്നു കുറച്ച് കാലം മുമ്പ് വരെ. ഇപ്പോൾ അത് തീരെ പോയി. പുള്ളിക്കാരൻ പറയുന്ന റിവ്യൂസും കാര്യങ്ങളൊന്നും ആൾക്കാർക്ക് അത്ര ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം പല കാര്യങ്ങളും പുള്ളിയോട് യോജിക്കാൻ പറ്റാത്തതുണ്ട്. അത് നമ്മൾ ആ ഒരു ഉണ്ണി മുകുന്ദനും ഈ ഒരു സീക്രട്ട് ഏജന്റും തമ്മിലുള്ള ഇഷ്യൂ നടന്നപ്പോൾ തന്നെ കുറേ പേർക്കൊക്കെ മനസ്സിലായതാണ്. ഈ പുള്ളിക്ക് കാറിലിരുന്നു കൊണ്ട് എന്തും വിളിച്ചു പറയാം, എന്തും സംസാരിക്കാൻ പറ്റും. പക്ഷേ ഒരാളോട് പറഞ്ഞ് ജയിക്കാനുള്ള ഒരു കഴിവ് ഈ പുള്ളിക്ക് ഉണ്ടോയെന്ന് നമുക്ക് സംശയമാണ്. കാരണം ആ ഒരു ഇഷ്യൂവിന് ശേഷം ഒരു ചാനൽ ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു. അതിൽ 2-3 പേര് വന്ന് പുള്ളിക്കാരൻ നല്ലോണം ഊക്കി വിടുന്നുണ്ട്. ആ സമയത്ത് ചെമ്പൻ വിനോദിന്റെ തലയൊക്കെ വെട്ടി സീക്രട്ട് ഏജന്റിന്റെ തലയിട്ടിട്ട് കൊന്നേച്ചു പോടാ എന്ന് പറയുന്ന ആ ഒരു ട്രോളൊക്കെ സോഷ്യൽ മീഡിയയിൽ ആ സമയത്ത് ചർച്ചയായിരുന്നു. ഇൽമാരാര് സീക്രട്ട് ഏജന്റിന്റെ വായ തുറക്കാൻ സമ്മതിച്ചിട്ടില്ല. കാരണം ആ ഒരു രീതിയിലായിരുന്നു പുള്ളിക്കാരന് നേരെയുള്ള അറ്റാക്ക്. കാരണം പുള്ളിക്കാരന് തിരിച്ചൊന്നും പറയാൻ കഴിയുന്നില്ല. പക്ഷേ അതിന്റെ പിറ്റേ ദിവസം വീണ്ടും കാറിൽ കയറുന്ന പുള്ളിയുടെ പണി തുടങ്ങുന്നുണ്ട്, ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട്, ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ആ സമയത്തൊക്കെ കുറച്ചെങ്കിലും പേര് സീക്രട്ട് ഏജന്റിന്റെ ഭാഗത്ത് നിന്നിരുന്നു. ഇപ്പം അതുമില്ല. കാരണം പുള്ളി ഇപ്പോൾ ഈ ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷം പുള്ളി ഏറി തന്നെയാണ്, നിലത്തിറങ്ങാൻ സമയം ഉണ്ടായിട്ടില്ല. അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പുള്ളി ഇപ്പോൾ എല്ലാവർക്കും ഒരു കോമാളിയെ പോലെയൊക്കെയാണ് തോന്നുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം പുള്ളിയുടെ ആ ഒരു പണ്ടത്തെ ഒരു വാല്യൂ ഇപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്കെന്തായാലും ഈ സായിയോട് പറയാനുള്ളത്, ഇനി ഉണ്ണി മുകുന്ദന്റെ ഒരു സിനിമ റിലീസ് ചെയ്യുമ്പോൾ നിങ്ങൾ റിവ്യൂ ചെയ്യാതിരിക്കുക. റിവ്യൂ ഇനി ചെയ്തു കഴിഞ്ഞാൽ എന്തായാലും വീണ്ടും എയറിലാവും എന്നുള്ള ഒരു കാര്യത്തിൽ ഒരു സംശയമില്ല. ശരിക്കും പറഞ്ഞാൽ ഈ എയറിലാവുന്നത് കൊണ്ട് നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് ഗുണം മാത്രമേ ഉള്ളൂ. അത് ഈ ഇന്റർവ്യൂവിൽ ഉണ്ണി മുകുന്ദൻ പറഞ്ഞു കഴിഞ്ഞു. ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത് കൊണ്ട് ഒരു ക്ലിക്ക് ബൈറ്റ്സ് ഉണ്ട്. ആ ക്ലിക്ക് ബൈറ്റ്സ് വഴി ഒരുപാട് പണം വന്ന് ചേരുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യം തന്നെ. പക്ഷേ ഇങ്ങനെ പച്ചയ്ക്ക് വീട്ടുകാരൊക്കെ വിളിക്കാൻ ഇങ്ങനെ നിന്ന് കൊടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ സുഹൃത്തെ? ഇതൊക്കെ ഒഴിവാക്കുന്നതല്ലേ നല്ലത്. റിവ്യൂ ഒക്കെ പറയുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ അതൊക്കെ ഒരു ന്യായമായ രീതിയിൽ ഒരു എത്തിക്സ് കീപ്പ് ചെയ്തിട്ട് പറയുവാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. എന്തായാലും ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് എന്താണ് തോന്നിയത് എന്നൊന്ന് കമന്റ് ചെയ്യുക.